അനന്തപുരി ഹിന്ദു മഹാസമ്മേളന സ്വാഗത സംഘ കാര്യാലയം ഉദ്ഘാടനം ചെയ്തു. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന്റെ സ്വാഗത സംഘ കാര്യാലയം ചലച്ചിത്ര നടൻ എം.ആർ. ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ചേങ്കോട്ടുകോണം ശ്രീരാമദാസാശ്രമം പ്രസിഡന്റ് സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചലച്ചിത്ര നിർമ്മാതാവും സ്വാഗത സംഘം ജനറൽ കൺവീനറുമായ ജെ ശരത്ചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം പ്രസിഡന്റ് എം ഗോപാൽ, ഡോക്ടർ പാച്ചല്ലൂർ അശോകൻ, മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
മഹാസമ്മേളനം നടക്കുകയാണ്. സൂര്യന് കീഴിലുള്ള വിവിധ സനാതനധർമ്മത്തെ വിവിധ ശാഖകളെ കേവലം ആധ്യാത്മിക മാത്രമല്ല, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ സമ്മേളനങ്ങൾ നടക്കുകയുണ്ടായി. നമുക്ക് ഏവർക്കും അറിയാം, ഇന്ന് സനാതനധർമ്മം, ഹിന്ദു ധർമ്മം വളരെയേറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്.
ഇന്ന് കാണുന്ന ഹിന്ദുവിന്റെ ഉണർത്തെഴുന്നേൽപ്പ്, ഉയർത്തെഴുന്നേൽപ്പ് അതേപോലെ പ്രവർത്തനിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അല്ലാണ്ട് ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ഈ പ്രവർത്തനം കൊണ്ടാണ് എന്ന് നമ്മൾ പറയുന്നില്ല. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഹിന്ദുധർമ്മ പരിഷത്ത് ഈ പ്രവർത്തനത്തിൽ നിരതരായിരിക്കുന്നത്. അപ്പൊ ആ നിലയ്ക്കെല്ലാം പ്രവർത്തിച്ച് വളർന്ന ആളുകൾ വളരെയധികം വേദന അനുഭവിച്ച് കഷ്ടപ്പെട്ട് നിരവധി
സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കേണ്ടതായിട്ടുണ്ട്. കൂടാണ്ട് മറ്റ് സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഇവിടെ ദീപപ്രജ്വലനം നടത്തിയ ബഹുമാന്യനായ ശ്രീ ബ്രഹ്മപാദാനന്ദ സരസ്വതി സ്വാമികളാണ് ഇവിടെ ഇതിനു വേണ്ടി എത്തിച്ചേർന്നത്.
സംപൂജ്യരായ സദസ്സിലുള്ള ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ 14-ാമത്തെ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനമാണ് ഏപ്രിൽ മാസത്തിൽ 23-ാം തീയതി 22-ാം തീയതി നടക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സഹിഷ്ണുതയും ഉള്ള ഒരു മതവും മതവിശ്വാസികളും ഹൈന്ദവരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ സനാതനധർമ്മം ആണ് ഉയർത്തിപ്പിടിച്ച് ശരിക്കും പറഞ്ഞാൽ ഹൈന്ദവരും ഹൈന്ദവ വിശ്വാസികളും മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ തിരുവനന്തപുരത്ത് ഈ മഹാസമ്മേളനം നടക്കുമ്പോൾ നേരത്തെ ജനറൽ കൺവീനർ സൂചിപ്പിച്ചു, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനത്തിനേക്കാൾ നല്ല രീതിയിലുള്ള ഒരു സമ്മേളനം ഇവിടെ നടത്തും.
തന്നെ നമുക്കിത് കൊണ്ടുപോകാൻ കഴിയുന്നു. ഹൈന്ദവരുടെ ഏറ്റവും വലിയ ഒരു പ്രോഗ്രാമായിട്ട് തന്നെ ഇത് കൊണ്ടുപോകാൻ കഴിയുന്നു.